ഇന്ന് നമുക്ക് രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് സംസാരിക്കാം. രേണു പാറ്റ, ഓന്ത്, ഡാകിനി അമ്മൂമ്മ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത് കേട്ടപ്പോൾ ബ്യൂട്ടി പാർലറുകാർക്ക് തോന്നിയ ഒരു കാര്യമാണ്, രേണു സുധിക്ക് കുറച്ച് ഭംഗി വെപ്പിച്ചു കൊടുക്കാം. സാധാരണ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്. രേണു സുധിക്ക് കയ്യിൽ പൈസ ഇല്ലാത്ത കാരണം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാം. ഏകദേശം 1 ലക്ഷത്തോളം വരുന്ന ട്രീറ്റ്മെന്റാണ് അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തത്. പുരികം ശരിയാക്കി കൊടുത്തു, നമ്മുടെ ഫേസിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ആ കളർ കോംപ്ലക്ഷൻ ശരിയാക്കി കൊടുത്തു, പിന്നെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തു. ഇത് മൂന്നും രേണു സുധി ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല അവർ ചെയ്തു കൊടുത്തത്. ഒരു നല്ലതിന് വേണ്ടി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാണ്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ചെയ്യുന്നതും മറ്റുള്ളവർക്കൊരു നന്മ നമ്മൾ അവർ പറയാതെ ചെയ്യുന്നതും കുറച്ച് പ്രശ്നത്തിലേക്ക് ഇടവരുത്തുന്ന ഒരു കാര്യമാണ്. അവരൊരാൾ പറയാതെ അയാൾക്കൊരു നന്മ ചെയ്യുമ്പോൾ അയാൾ ചിലപ്പോൾ അത് തീരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണമെന്നില്ല. ഇവിടെ ബ്യൂട്ടി പാർലറുകാര് ഈ രേണു സുധിയെ വിളിച്ച് ആദ്യം ഒരു കൗൺസിലിംഗ് കൊടുത്തിരിക്കും. അതായത് ഇങ്ങനെ ഇവരുടെ പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കും. രേണു സുധിയെ തന്നെ ഇത് തെരഞ്ഞെടുക്കാൻ കാരണം കുറച്ച് വൈറലായിക്കോട്ടെ, അവരുടെ കാര്യങ്ങളും വൈറലായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ തന്നെയാണ്, പബ്ലിസിറ്റി അവർക്കും കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ അതിലൊരു നന്മയുടെ അംശവും ഉണ്ട്, അത് കാണാതിരിക്കാനാവില്ല. അങ്ങനെ ഈ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചാൽ നല്ലതായിരിക്കും അങ്ങനെയൊക്കെ കൃത്യമായി അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ രേണു സുധി അത് അക്സെപ്റ്റ് ചെയ്തു എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരുടെ ആ സാഹചര്യം എന്താണെന്ന് എല്ലാവരും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇവരുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സിനിമാ നടികളുടെ, അതായത് ഈ പൈസ ചെലവാക്കാൻ മാത്രമുള്ള 1 ലക്ഷം രൂപ സൗന്ദര്യത്തിന് ചെലവാക്കാൻ മാത്രമുള്ള പൈസയുള്ള സിനിമാ നടികളുടെ ജീവിത സാഹചര്യം എന്തായിരിക്കുമെന്ന് ഇവർ ചിന്തിച്ചിട്ടില്ല. അങ്ങനെയുള്ള സിനിമാ നടികൾ എന്താ ചെയ്യുക? നമ്മൾ ചെല്ലുന്നിടത്ത് എസ്കോർട്ട്, നമ്മുടെ ബാഗൊക്കെ പിടിക്കാനായിട്ട് ആൾക്കാര്, നമ്മളെ പൊന്തിച്ചു കൊണ്ടുപോകാൻ ആൾക്കാർ, കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. സാധാരണ ബസ്സിൽ അത് ഒരു ക്ഷീണം അനുഭവപ്പെടാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കൂടെ പിന്നാലെ ഒരു മാനേജർ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നോക്കാനായിട്ട് ആൾക്കാർ, ടെൻഷനില്ലാണ്ടിരിക്കാൻ ആൾക്കാർ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഈ 1 ലക്ഷം രൂപ സൗന്ദര്യത്തിന് വേണ്ടി ചെലവാക്കുന്ന ആളുകൾക്ക്. നല്ല സൗകര്യമുള്ള ആളുകളായിരിക്കും അത്. പക്ഷെ രേണു സുധിക്ക് ഇതൊന്നും ഇല്ല. അപ്പോ ഇതാണ് അവിടെ ഒരു പാരയായിട്ട് രേണു സുധിക്ക് വരുന്നത്. ഈ ഹെയർ എക്സ്റ്റൻഷൻ ഒരു പാരയായി മാറിയിരിക്കുകയാണ് രേണു സുധിക്ക്. രേണു സുധിക്ക് ഇത് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ എന്താണ് ഇങ്ങനെ ഹെയർ എക്സ്റ്റൻഷനും സൗന്ദര്യം മാത്രം നോക്കി അഭിനയിച്ച് ജീവിക്കുന്ന സിനിമാ നടികളും രേണു സുധിയും തമ്മിലുള്ള വ്യത്യാസം.
രേണുസുധി വളരെ വ്യത്യസ്തയാണ്. അവര് ജിമ്മിൽ പോയിട്ടോ വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു സാധാരണഗതിയിൽ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഞാൻ ജോനാഥൻ എന്ന ഒരു കടൽക്കാക്കയുടെ ഒരു സെന്റൻസ് പറയാം. അമ്മേ, ഞാൻ എല്ലും തൂവലും ആയിക്കൊള്ളട്ടെ, ഈ ആകാശത്ത് എനിക്ക് എന്ത് ചെയ്യാനാവും, എന്ത് ചെയ്യാനാവില്ല, ഇതെനിക്കറിയണം. ഇത് രേണുസുധി എന്തായാലും പരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ എല്ലും തൂവലും വേണമെങ്കിൽ ആയിക്കോട്ടെ, ഒരു കടൽക്കാക്ക പറയാണ്, എനിക്ക് ഈ ആകാശത്ത് എന്ത് ചെയ്യാനാവും എന്ത് ചെയ്യാനാവില്ല എന്ന് മനസ്സിലാക്കണം എന്ന് വെച്ചെങ്കിൽ പരീക്ഷണം നടത്തുക തന്നെ ചെയ്യണം. ഗാന്ധിജിയൊക്കെ അത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, ബുക്കാക്കിയിട്ടുണ്ട്. അപ്പൊ രേണുസുധിയും പരീക്ഷണമാണ് നടത്തുന്നത്, തന്റെ ലൈഫ് വെച്ചിട്ടുള്ള പരീക്ഷണമാണ്. ഇതിന് ധൈര്യപ്പെടാത്തവരെ പ്രസംഗിച്ചുകൊണ്ട് നടക്കും. ഈ ലൈഫ് വെച്ച് പരീക്ഷണം നടത്താനായിട്ട് ധൈര്യമില്ലാത്ത ആൾക്കാര് പ്രസംഗിച്ചുകൊണ്ട് നടക്കും. അപ്പോ രേണുസുധിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോട്ടെ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് ഈ ആകാശത്ത് എന്ത് ചെയ്യാനാവും എന്ത് ചെയ്യാനാവില്ല എന്ന് കണ്ടുപിടിക്കണം. ജോനാഥൻ കടൽക്കാക്കയെ പോലെ തന്നെ രേണുസുധിക്ക് അങ്ങനെ ചിന്തിക്കാനാണ് താല്പര്യം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഈ സിനിമാ നടികളുടെ പോലെ ഒരു കമ്പാരിസൺ ഞാൻ പറഞ്ഞല്ലോ, ഇത് ശാരീരികമായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള ഒരു അവസ്ഥയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. രേണുസുധിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ചുറ്റും കാക്കക്കൂട്ടങ്ങളാണ്, കൊത്തി വലിക്കാൻ നോക്കിയിരിക്കുന്ന കാക്കക്കൂട്ടങ്ങൾ. പൈസ കൊടുക്കാനുള്ളവര് വാടക വീടിന്റെ വാടക കൊടുത്തിട്ടില്ല, പല പല പ്രശ്നങ്ങളും. അപ്പോ രേണുസുധിയുടെ മാനസികാവസ്ഥ, അതുപോലെ തന്നെ ഹസ്ബൻഡ് മരിച്ചു, ഒരു മകൻ, വളർത്തു മകൻ വേറെ വീട്ടിലെ സോഷ്യൽ മീഡിയയിലിട്ടിട്ട് കീറി മുറിക്കുന്നു. അപ്പൊ ആ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെ ഒരു മാനസികവും ശാരീരികവുമായിട്ടുള്ള ക്ഷേമം രേണുസുധിയുടെ കാര്യത്തിൽ ഉറപ്പുവരുത്താനായിട്ട് ആരും അവൾക്കില്ല. അവളുടെ സഞ്ചാരം ഒറ്റയ്ക്കാണ്. കാലക്രമേണ അവൾ അത് ശരിയായി എന്ന് വരാം. അവൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. എന്തെനിക്ക് ചെയ്യാൻ കഴിയും, എന്തെനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നൊരു പരീക്ഷണം നടത്തി നോക്കാനായിട്ട് രേണുസുധി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോ ഇതിനൊക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് സുഖ സൗകര്യങ്ങളിൽ മുഴുകി എന്താ പറയാ, ഫാനിന്റെ ചുവട്ടില് ഒരു കസേര ഇട്ടിരിക്കുന്ന ആളുകളാണ് കൂടുതൽ വിമർശിച്ചുകൊണ്ടും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടും മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർക്കിതൊന്നും ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ സാധിക്കുന്നില്ല. കാരണം അവരുടെ ജീവിത സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ഞാൻ അവരുടെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവര് എന്താ പറയാ, വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചിട്ടുള്ളവരാകാം.
അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് ബാക്കിയുള്ള സമയം ആ സേഫ്റ്റിയിൽ ജീവിക്കുന്നവരാകാം. പക്ഷെ അതൊന്നല്ല ഇവിടെ രേണുസുധി, അവരുടെ പോലെയല്ല. എന്തുകൊണ്ട് എന്നെ പോലെ ആയിക്കൂടാ എന്ന് പലരും ചിന്തിച്ചേക്കാം. ആ നിമിഷ എന്ന് പറയുന്ന ഒരു സ്ത്രീ പറഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട്, എന്തുകൊണ്ട് എന്നെ പോലെ വീടിൻ്റെ ഉള്ളിലല്ലേ അടങ്ങി ഒതുങ്ങിയിരുന്ന് ഒരു ചീര നട്ട് ആ വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് വരുമാനം ഉണ്ടാക്കി എന്നെ പോലെ ജീവിച്ചുകൂടെന്ന്. അങ്ങനെ പറയാൻ എങ്ങനെ ആ സ്ത്രീക്ക് സാധിച്ചെന്നുള്ളതാണ്. ആ സ്ത്രീയുടെ മനസ്സിന്റെ ഭാവമാണ് ആ സ്ത്രീ പറഞ്ഞത്. അങ്ങനെ ആകാനാണ് ആൾക്കിഷ്ടം. പക്ഷേ ഈ ചീര പറിച്ചിക്കണത് യൂട്യൂബിലിരുന്ന് കാണാൻ ആൾക്കാരില്ലാണ്ടായപ്പോഴാണ് ഡ്രസ്സ് പറിച്ച് എറിയാൻ തുടങ്ങിയത്. അപ്പോ അവരവർക്ക് കഴിവുള്ള പോലെ ചെയ്തു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്നെ പോലെ എന്തുകൊണ്ട് രേണുസുധിക്ക് തുണി ഉരിഞ്ഞ് കളിച്ചുകൂടാ എന്ന് അവൾ ചോദിച്ചില്ല. ചീരയൊക്കെ നട്ട് കുട്ടികളെ നോക്കി. ഈ ബിജോ എന്ന് പറയുന്ന ഹസ്ബൻഡ് വെറുതെ ഇരിക്കുകയാണ്. കുട്ടികളെ നോക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഈ ഹസ്ബൻഡ് ഉണ്ട് നിമിഷയ്ക്ക്. പക്ഷെ രേണുസുധിക്ക് അതില്ല. അപ്പോ വെറുതെ കുറ്റം പറയണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് രേണുസുധിയെ പറ്റി നെഗറ്റീവ് പറയുന്നവരെ കുറ്റം പറയണം. എനിക്ക് ആ കുറ്റം പറഞ്ഞ് നാലാളുകൾ ഞാൻ കുറ്റം പറയുന്നതിൽ എക്സ്പെർട്ടാണ്, ഞാൻ വളരെ ബുദ്ധിമാനാണ് എന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുള്ള ആൾക്കാരാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ ആരുമല്ല. ഞാൻ പല പല കാര്യങ്ങളും കണ്ടുപിടിച്ചു രേണുസുധിയുടെ, എന്നിട്ടത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വളരെ ബുദ്ധിയുള്ള ഒരാളാണ്, കുറ്റം പറയുന്നതിൽ എക്സ്പെർട്ടാണ്, ഞാൻ ഇതുപോലെ ഒരു തെറ്റും ചെയ്യുന്ന ഒരാളല്ല, ഞാൻ വളരെ പരിശുദ്ധയായിട്ടുള്ള ഒരു ആളാണ് എന്നൊക്കെ ആയിരിക്കും ഈ കുറ്റം പറയുന്ന ആളുകളുടെ വിശ്വാസം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത ആ ചേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല. രേണുസുധിയുടെ സാഹചര്യം ശരിയാക്കി കൊടുക്കാൻ ആ ചേച്ചിക്കാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഹെയർ എക്സ്റ്റൻഷൻ നന്നായി പരിപാലിക്കാൻ കഴിവുള്ളവർക്കാണ് അത് ചെയ്തു കൊടുക്കേണ്ടത്. അതുകൊണ്ട് നന്നായി പരിപാലിക്കാൻ കഴിവുള്ളവർ പോയി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുക. ആ ചേച്ചിക്ക് ഇവിടെ ഒരു മോശപ്പേരൊന്നും വന്നിട്ടില്ല. രേണുസുധി അത് ഉണ്ടാക്കിയിട്ടില്ല. രേണുസുധിക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. അല്ലാണ്ട് രേണുസുധിക്ക് നന്ദികേടായിട്ടല്ല അതൊക്കെ സംഭവിക്കുന്നത്. എനിക്ക് ഹെയർ എക്സ്റ്റൻഷന് വളരെ നന്ദിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഹെയർ തലോടിയിരിക്കാം, ഹെയറിൽ ആവശ്യമായിട്ടുള്ള ആ രീതിയിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കാം എന്ന് പറയാനായിട്ട് രേണുസുധിക്ക് അതിനുള്ള അവസ്ഥയില്ല. അത് മനസ്സിലാക്കിയാൽ മതി. അത് ഹെയർ എക്സ്റ്റൻഷന് ആഗ്രഹിക്കുന്ന എല്ലാവരും അത് മനസ്സിലാക്കിയാൽ മതി. ഹെയർ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സാമ്പത്തികം, മാനസിക, ആരോഗ്യപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം. അത്രേ ഉള്ളൂ അവിടെ. വേറെ ഇതിനെപ്പറ്റി ഒരു കുറ്റവും പറയാനൊന്നുമില്ല അവിടെ. ഓക്കേ.